കൂട്ടുകാരെ, ഞാനിന്ന് ഒരു എൻ്റെ വിളയിലോട്ടിറങ്ങിയപ്പം എന്താ മുളക് നെല്ലിയിൽ കായ്ച്ച് നിൽക്കുകയാണ്. ഞാൻ ഇന്നാണ് ഞാൻ കണ്ടത് അതിൽ കായുണ്ടെന്നുള്ളത്. അങ്ങനെ അതിൽ നിന്ന മുളക് നെല്ലിക്കയാണ് ഞാൻ ഇന്ന് പറിച്ചത്. അത് എല്ലാവരും ഇഷ്ടപ്പെടണ ഐറ്റമല്ല, പുളിപ്പും കയ്പും ഒരു എന്തോന്ന് പറയാം, അതൊരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവരും ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അത് കായ്ച്ച് നിൽക്കണ കണ്ട് അങ്ങനെയാണ് ഇന്ന് ഞാൻ മുളക് നെല്ലിക്ക പറിച്ചത്. എന്നാൽ ഇത് മക്കളാരും കണ്ടാൽ പോലും അത് പറിക്കില്ല. എത്രയോ വർഷമായ ഒരു മൂടാണ് അത് നിന്നത്. അങ്ങനെ അത് പറിച്ച് പറിച്ചിട്ട് ഞാൻ എൻ്റെ ജാതി മരം, ജാതി എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരു മൂട് ജാതിയാണ് നിൽക്കുന്നത്. അങ്ങനെ അതിൻ്റെ മൂട് കാട് പുഴുത് കയറി കിടന്ന് അങ്ങനെ കാട് പറിച്ചപ്പോഴാണ് കുറേ ജാതിക്ക കിട്ടി. ഇതാ ഇത്രയും ജാതിക്ക കിട്ടി. അത്രയും പത്തിരിയൊക്കെ അങ്ങ് അഴുകിപ്പോയി. ഒരു രണ്ട് എണ്ണ ഉള്ളു പത്തിരി. ഇതുണ്ട്, ഇത് ഒരെണ്ണം നല്ലതായിട്ട് കിട്ടി, ഒന്ന് വേറൊരെണ്ണം കൂടെ കിട്ടി. അത് ജാതിപ്പത്തിരി എല്ലാം അഴുകിപ്പോയി. ചവറ്റിൻ്റെ ഇടയിൽ കിടന്ന അരിയാണ് ഇന്ന് ഞാൻ നുള്ളി പറക്കി എടുത്തത്. ഇതൊക്കെ ദിവസം നുള്ളിപ്പറക്കി നോക്കിയെടുത്താൽ നല്ല വരുമാനം കിട്ടാതെ ഇന്ന് കാറ്റത്ത് ഒരു മുഴുവൻ കായും കിട്ടി. ഇതാണ് എൻ്റെ വലിയ മൂട് ജാതി. നല്ല ആദായം കിട്ടണതാണ്. വേണമെന്നും വെച്ചൊക്കെ നട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ നട്ടുപിടിപ്പിക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.